എല്ലാവർക്കും നമസ്കാരം. അപ്പം ലൈവിൽ കണ്ട രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നിപ്പം രേണുസുധിയുടെ കണ്ടുണ്ടൊരെണ്ണം, ഒരെണ്ണം അനുമോളും ആര്യനോടുള്ള വഴക്കാണ്. നടുവിൽ നമസ്കാരമൊക്കെ ആര്യൻ കാണിച്ചെന്നും പറഞ്ഞാണ് അനുമോള്. അതങ്ങനെയല്ല, മോതിരവിരലാണ് കാണിച്ചത്, റിങ് ഫിംഗറാണ് കാണിച്ചതെന്നൊക്കെ ആര്യനും പറയുന്നുണ്ട്. ഏതായാലും വഴക്ക് കഴിഞ്ഞു, മാറിയിരുന്ന അനുമോള് കരയുന്നുമുണ്ട്. ഇപ്പം ആദ്യം രേണുസുധിയെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളിക്കാരത്തി ഷാനവാസിനോടും ആദില നൂറായിലെ നൂറയോടുമായിട്ടിരുന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ എല്ലാ സ്ത്രീകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ലൈഫ് പാർട്ണറായിട്ടുള്ള ആൾക്കാർക്ക് നമ്മളൊരു വഴക്ക് എപ്പോഴും വഴക്ക് പിടിക്കുക, ഒരു വില കൊടുക്കാതെ ചുമ്മാ ആ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയുക, വില അറിയില്ല എന്ന് പറയാറില്ലേ, അത് തന്നെ അങ്ങനെയൊക്കെ കാണിക്കുക. അത് കഴിഞ്ഞ് അവർ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ചെന്ന് വീഴുന്ന ഒരു ശൂന്യതയും ഒത്തിരി അനുഭവങ്ങളുണ്ട്. അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക, നമ്മുടെ ഭർത്താവാണേലും ഭാര്യയാണേലും പാർട്ണർമാരാര് നഷ്ടപ്പെട്ടാലും നമ്മൾ പല സ്ഥലങ്ങളിൽ പല അവസരങ്ങളിൽ നമുക്ക് നല്ല നീറുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകും അല്ലേ, നമ്മൾ വല്ലാത്തൊരു ഫീലിംഗ് അത്. അതേപ്പറ്റി രേണു സുധി എന്ന് പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കുമ്പോൾ ഇങ്ങനെ വിളിക്കുമ്പം എവിടെയാ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് നല്ല ദേഷ്യമായിരുന്നു. പക്ഷേ അതിപ്പോഴാണ് അതിൻ്റെ വില മനസ്സിലാക്കുക. ഇപ്പം എല്ലാ കൂടപ്പിറപ്പും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടെങ്കിലും അത് വേറൊരു രീതിയല്ലേ എന്ന് പറഞ്ഞാലും ഇത് ചില മക്കൾ അങ്ങോട്ടൊന്ന് വെളിയിലോട്ടിറങ്ങിയ ഉടനെ തന്നെ അമ്മ മോനെ നീ എവിടെ എത്തി എന്നും പറഞ്ഞിങ്ങനെ വിളിക്കുമ്പം അമ്മയ്ക്കതൊരു ആദിയാണ്. മക്കൾ വെളിയിലിറങ്ങിയപ്പോൾ അയ്യോ എന്ത് സംഭവിച്ചു, ഇന്നത്തെ കാലം കൂടെ എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചു എന്നൊക്കെയുള്ള. മക്കൾക്കാണെങ്കിൽ അവർ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് സംസാരിക്കാൻ ആ ഒരു മൂഡായിരിക്കുമേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ അമ്മയോട് സംസാരിക്കാൻ വേണ്ടി സമയം അത് ഭയങ്കര ദേഷ്യം. അപ്പം തന്നെ അത് ദേഷ്യമാണ്, ഒന്ന് വെച്ചിട്ട് പോതള്ളേ എന്നുള്ള രീതിക്കുള്ള ഒരു ഇടപെടിയില്ല. അത് നമ്മൾ സിനിമയെ ധർമ്മജനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അല്ലെ നമുക്കറിയാം ലൈഫിൽ അമ്മ ഇല്ലാവരും. കാരണം അകത്തുനിന്ന് പുറത്ത് പോയിട്ട് കയറി വരുമ്പോഴേ വിളിക്കുന്ന അമ്മേന്നാ. പല ആമ്പിള്ളേർക്കും കയ്യും കാലും ഒന്നും ഇല്ലാത്ത രീതി, അതായത് അവയവങ്ങളില്ലാത്ത പോലെ അവരുടെ ജോലി മുഴുവൻ നമ്മൾ അമ്മമാർ ചെയ്തു കൊടുക്കണം. അവർക്കൊന്നും അറിയത്തില്ല, ഒരു കാര്യം അറിയത്തില്ല. വലുതായാലും വാവകളായിട്ട് അവർ പോകും മുന്നോട്ട്. എന്നിട്ടാണ് അവരമ്മ വിളിക്കുമ്പോൾ ഒന്ന് പോകുന്നും പറഞ്ഞ് തുടങ്ങുന്നത്. അമ്മയുടെ വില അവർ മനസ്സിലാക്കുന്ന അമ്മ ഇല്ലാതാവുമ്പോഴായിരിക്കും. എന്തിനും ഏതിനും അങ്ങോട്ട് തിരിയണേലും ഇങ്ങോട്ട് തിരിയണേലും അമ്മയെ ആശ്രയിക്കും മക്കൾ. എന്നിട്ട് ആ അമ്മ വിളിക്കുകയെടുക്കുക ചെയ്ത് ഇവരുടെ പ്രൈവസിയിലോട്ട് എന്തോ അമ്മ എത്തി നോക്കിയ പോലെയാണ് തോന്നുന്നത്. അങ്ങനത്തെ ദേഷ്യമാണ്. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള. ചില ഭാര്യമാർക്കൊരു കുഴപ്പമുണ്ട്, ഭർത്താക്കന്മാർ കൂടെ ജീവിക്കുമ്പോൾ അവരിവരെ എത്രമാത്രം കെയർ ചെയ്യുന്നു, എത്രമാത്രം പരിഗണന കൊടുക്കുന്നു. അന്ന് ആ ഭർത്താക്കന്മാരുടെ കയ്യിൽ നിന്ന് ചെറിയ ചെറിയ തെറ്റുകളൊക്കെ വീഴും. പക്ഷെ അതിവർ പൊറുക്കുകയല്ല, അതങ്ങ് പെരുപ്പിച്ച് കാണിച്ച് വഴക്ക് പിടിച്ച് ഭയങ്കര ബഹളമാണ്. അവരില്ലാതാവുമ്പോഴാണ് ഒരു ബോധം വരുന്നത്. ഇപ്പം രേണു സുധി തന്നെ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് ലാസ്റ്റ് യാത്രയിൽ വരാൻ താമസിക്കുന്നതിൻ്റെ ഇതായിട്ട് രേണു സുധി ഇപ്പോൾ ഞാൻ മിണ്ടുകയില്ല, ഇനി മിണ്ടുന്നില്ല എന്നും പറഞ്ഞ് പിണങ്ങി വെച്ചു. ഇവർക്ക് അങ്ങനെ തമാശ പിണക്കമുള്ളതാണ്. പോന്നും പറഞ്ഞ് പിണങ്ങി വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിണക്കമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഫോട്ടോ ഇങ്ങോട്ട് പുള്ളി അയക്കുകയും ചെയ്തു. പിണക്കമൊന്നും പുള്ളി മൈൻഡ് ചെയ്തില്ല, പുള്ളി അയക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് അങ്ങോട്ട് എനിക്ക് പിണക്കമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഹായ് ഹായ് ഒക്കെ അയച്ചിട്ട് മൈൻഡ് ചെയ്യാതെ സ്മൈലിയൊക്കെ അയച്ചിട്ട് മൈൻഡ് ചെയ്യാത്തപ്പോൾ അവസാനം എനിക്ക് പിണക്കമൊന്നും ഇല്ല എന്ന് രേണു സുധി അങ്ങോട്ട് അയച്ചു. പക്ഷേ എങ്കിൽ ആ ഒരു മെസ്സേജ് റീഡായില്ല, അതിന് മുന്നേ ആ അപകടം നടന്നു. അപ്പോൾ അതെന്നൊരു വിഷമാണെന്ന് രേണു സുധി പറയാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ചുമ്മാ ഒരു സ്വൈര്യം ഇല്ലാതെ ഇങ്ങനെ ഭർത്താക്കന്മാരുടെ ചെറുതരാ പിണങ്ങുന്ന സ്വഭാവമുള്ള സ്ത്രീകളുണ്ട്. അതൊക്കെ മാറ്റി വെക്കണം. സത്യത്തിൽ അതൊക്കെ കുറേയെല്ലാം മാറ്റി വെച്ച് കുറേ അഡ്ജസ്റ്റ് ചെയ്യണം. ഇനിയിപ്പോൾ അടുത്ത സ്പ്രേയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ സ്പ്രേയുടെ കാര്യം അന്നൊരു വലിയ വിവാദം ഉണ്ടായില്ലേ? ആ വിവാദത്തിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ രേണുസുതിക്കൊപ്പമായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അതേപ്പറ്റിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അതങ്ങ് കീറി മുറിച്ച്, ആ നാറ്റം എന്നുള്ള വാക്ക് ഉപയോഗിച്ചതിൻ്റെ പുറത്താണെന്ന് തോന്നുന്നു അത് കീറി മുറിച്ചു. പക്ഷേ എങ്കിൽ രേണു സുധി അന്ന് വ്യക്തമായിട്ട് പറഞ്ഞ വാചകമാണ് അത് സത്യം. അതായത് ഒരാളുടെ വിയർപ്പും, ഇപ്പം സിഗരറ്റ് വലിക്കുന്ന ഒരു പുരുഷനാണെന്ന് വെച്ചു, ആ സിഗരറ്റ് വലിക്കും, പിന്നെ അയാളൊരു Spray അടിക്കും, പിന്നെ അയാളുടെ ഒരു വിയർപ്പ്, ഇതെല്ലാം കൂടെ കൂടി ഒരു സ്മെല്ലായിരിക്കും ആ അയാളിടുന്ന ആ ഷർട്ടിന്. ആ ഷർട്ട് കൊണ്ട് കൊടുത്തിട്ടാണ് ആ ഒരു സ്മെല്ലിൻ്റെ Spray ഉണ്ടാക്കുന്നത്. നമുക്ക് ചിന്തിച്ചാൽ തന്നെ അതിൻ്റെ ഉത്തരം നമുക്ക് തന്നെ അറിയാം. വെറുതെ നമ്മൾ ആ രേണുവിനെ കുറ്റം പറയാൻ ശ്രമിക്കുമ്പം നമ്മളതൊന്ന് ചിന്തിച്ചാൽ മതി. മറ്റൊരാളുടെ വിയർപ്പ് മണമെടുത്ത് ഒരു Spray, അത് നമ്മുടെ നാട്ടിൽ പതിവില്ലാത്തതുകൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലാകാൻ പോയതാന്ന് തോന്നുന്നു. അയാളുടെ വിയർപ്പ് മണമെടുത്ത്, അതായത് സ്പ്രേയും എല്ലാം കൂടെ കൂടിക്കലർന്ന ഒരു വിയർപ്പ് എല്ലാം കൂടെ കൂടിക്കലർന്ന ഒരു Spray, ആ ഒരു സ്മെല്ലെടുത്ത് ഒരു Spray ഉണ്ടാക്കിയിട്ട് ആ Spray അടിച്ച് രേണു സുധി ബസ്സേ കയറി ഒന്ന് പോകുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിച്ച്, മേല് നിറയെ അടിച്ച് വെച്ചിട്ടുണ്ടെന്ന് വെച്ചു, അതൊന്ന് ബസ്സേ കയറി പോകുന്നതായിട്ടൊന്ന് സങ്കല്പിച്ചേ. അടുത്ത് നിൽക്കുന്നവർക്കെല്ലാം മണം ഇഷ്ടപ്പെടുവോ? മറ്റൊരാളുടെ വിയർപ്പാണത്, അതിൻ്റെ കൂടെ Spray അടിച്ചിട്ടുണ്ട്, വിയർപ്പും സ്പ്രേയും കൂടെ കൂടിക്കളഞ്ഞ. പക്ഷെ പങ്കാളികൾക്ക് അത് പ്രശ്നമാവില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ അത് പൊതുജനങ്ങളുടെ ഇടയിൽ പോയി നിൽക്കും, വിയർപ്പിൻ്റെ വല്ലാത്ത ഗന്ധം വരുമ്പോൾ ഇഷ്ടപ്പെടുവോ? അപ്പം എന്താണ് ചെയ്യേണ്ടത്? ആ ഒരു പെർഫ്യൂം അവിടെ എടുത്ത് മാറ്റി വെക്കാനേ പറ്റുള്ളൂ, അല്ല ഡെയിലി എടുത്ത് അടിച്ചോണ്ട് പോകാൻ പറ്റില്ല. ഇത്രേ രേണു സുധി അവിടെ പറഞ്ഞുള്ളൂ. പക്ഷെ അത് വൻ വിവാദമായി മാറി. അത് വിവാദമായെന്ന് വെച്ചാൽ അതിൻ്റെ നാറ്റം നിങ്ങൾക്ക് അങ്ങനെ എങ്ങാണ്ടൊരു വാക്ക് പറഞ്ഞു, ആ നാറ്റം നിങ്ങൾക്ക് സഹിക്കാൻ പറ്റിയായിരുന്നു, എന്തോ കയ്യിൽ നിന്ന് പോയി. അതാണ് അന്ന് വിവാദമായി. അതെല്ലായിരുന്നു രേണു സുധി ഇപ്പം നൂറയോടും ഷാനവാസിനോടും പറയുന്നുണ്ട്, തുറന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ഒന്നുമല്ലേലും കുറേ അധികം കാര്യങ്ങൾ തുറന്ന് പറയാനുള്ള ഒരു വേദിയാകുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ പ്രസക്തിക്കും പണത്തിനും വേണ്ടി പോയി നിന്നിട്ട് വല്ലവരുടെയൊക്കെ വായിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നുള്ളൂ. ഇപ്പം ഈ അനുമോളെയൊക്കെ വല്ല ഇനാഗ്രേഷനൊക്കെ വന്ന് നമ്മൾ കണ്ട് ആ കൊള്ളാലോ എന്നൊക്കെ വെക്കുന്ന ആ അനുമോളൊക്കെ അവിടെ പോയി കിടന്ന് ചപ്പ ചവറേ നാട്ട് മേടിക്കുന്നുണ്ട്.
കാണുമ്പോൾ ഉണ്ടല്ലോ ദൈവമേ എന്തൊരു കഷ്ടമാണ് ഞാൻ ഓർക്കുന്നത്. അനുമോൾ ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അപ്പാനി ശരത്തും ആര്യനൂടെ ഒരു കട്ടിലെ ഇങ്ങനെ കിടക്കുന്നു. അനുമോൾ അവിടെ വന്നിരിക്കുന്നു. എന്തോ ചുമ്മാ ചൊറിയാൻ വേണ്ടി പറയാം, പപ്പി ഫേസ്, പട്ടിക്കുട്ടിയുടെ മോഹമാണ് അനു എന്നുള്ള രീതി ചൊറിച്ചിൽ തുടങ്ങി ആര്യൻ. എന്നിട്ട് ആര്യൻ കൈ ഇങ്ങനെ വെച്ചിട്ട് മിഡിൽ ഫിംഗർ മാത്രം, മിഡിൽ ഫിംഗർ അല്ലേ റിങ് ഫിംഗർ മാത്രം കാണിച്ചിട്ട് ഇങ്ങനെ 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 കാണിച്ചത്. അത് ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
23 വയസ്സുള്ള ഒരു ആൺകുട്ടി കാണിക്കുന്ന സ്വഭാവമല്ല നീ എൻ്റെ അടുത്ത് കാണിച്ചത്.
92 ഞാൻ, നീയാ?
23 വയസ്സുള്ള ആൺകുട്ടി എങ്ങനെയാ അഭിനയിക്കുന്നത് കാണിച്ചു തരാം.
94. അപ്പൊ നിനക്ക് 34 വയസ്സായല്ല.
അഭിനയിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, കാണിക്കുന്നത് ഒരു
പിന്നെ എങ്ങനെ
32.
പെൺകുട്ടിയുടെ അടുത്ത് കാണിക്കുന്നത്.
കാണിക്കുന്നത്?
നീ ഒന്നും കാണിച്ചിട്ടില്ലേ ഇത്?
അപ്പോൾ ഇതിനകത്ത് നീ 23 വയസ്സുള്ളൊരു പയ്യനല്ലേ, നീ എന്നോട് കാണിച്ച ഈ ഒരു ആക്ഷനെ പുള്ളിക്കാരത്തിക്ക് ഏത് വിരലാന്ന് മനസ്സിലായില്ല, നടുവിരലായിട്ട് പുള്ളിക്കാരത്തിക്ക് തോന്നി. അപ്പോൾ ആ ഒരു ആക്ഷൻ എന്നോട് കാണിച്ച് വേറെ ഏതെങ്കിലും പെൺകുട്ടികളോടാ കാണിച്ചെങ്കിൽ നിൻ്റെ ചെവുക്കല്ലടിച്ച് തീർത്തേനെ എന്നൊക്കെ അനുമോൾ പറയുന്നത്. അപ്പോൾ ഒന്ന് ഓർത്തെ, ഒരു ഷോയിൽ പോയി നിന്നിട്ട് ഒരാളുടെ ഈ ഇതൊക്കെ ഈ ഗോഷ്ഠിയൊക്കെ കാണേണ്ടി വരിക എന്ന് പറയാം. അവനാണ് തർക്കത്തോട് തർക്കം, ഞാൻ കാണിച്ചിരിക്കുന്നത് നടുവിരലല്ല, ഞാൻ മോതിരവിരലാണ് കാണിച്ചതെന്ന് പറഞ്ഞ് അവൻ തർക്കം. അപ്പോൾ അതിൻ്റെ കൂടെ ഇവളെ ബോഡി ഷെയ്മിങ് ആണ് മുഴുവൻ നേരം ആര്യൻ. അപ്പോൾ ബോഡി ഷെയ്മിങ് ചെയ്യുന്നത് നിനക്ക് ഇഷ്ടമില്ല, എനിക്കിഷ്ടമല്ല എന്ന് ആര്യ പറയാം. എന്നാൽ സഹിച്ചോളാൻ ആര്യൻ തിരിച്ചു പറയാം, നിനക്കിഷ്ടമല്ലേ, എനിക്ക് ഇങ്ങനെയേ പറ്റുള്ളൂ, നീ സഹിച്ചോ. അങ്ങനത്തെ ഒരു രീതിക്ക് ആര്യൻ്റെ മറുപടി കേൾക്കണം. എന്നെ അവനെ ബാത്റൂമിൽ പോയി അനുമോൾ കുറേ നേരം ഇരിക്കുന്നു, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ നീ അങ്ങനെയൊക്കെ പറയുന്നല്ലേ, നീ എന്നെ അങ്ങനെ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല എന്ന് ആര്യം അനുമോൾ പറയുമ്പോൾ വളരെ ധിക്കാരത്തോടെ ആര്യം പറയാണ്, എങ്ങനെ അതെൻ്റെ ഇഷ്ടമാണ്, നീ സഹിച്ചോളണം. അവളെന്തിനാ സഹിക്കേണ്ട കാര്യം? ഒരു ഷോയാന്നും പറഞ്ഞ് ഒരാൾ മറ്റൊരാൾ കാണിക്കുന്നതെല്ലാം നമ്മൾ സഹിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനത്തെ ഒരു മറുപടിയാണ് കൊടുക്കുന്നത്. സ്ക്രീൻ സ്പേസിനും വഴക്കുണ്ടാക്കാനും അതാണ് കണ്ടന്റെന്നും ഒക്കെ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആ രഞ്ജിത്ത് കിടന്നുറങ്ങി പട്ടി കുറച്ച് എല്ലാവരുടെയും കിളി പോയി. ഒരു നിമിഷത്തേന് അവരുടെ ഫുഡല്ലേ കട്ട് ചെയ്യുന്നത്, കിളി പോയി ഇങ്ങനെ ഇരിപ്പുണ്ട്. അത് അനീഷ് എന്നും രഞ്ജിത്തിനെ ചോദ്യം ചെയ്യുമ്പോൾ നീ അത് പറയണ്ട, നീ അത് പറയണ്ടെന്നും പറഞ്ഞ് മുൻഷി രഞ്ജിത്ത് അനീഷിനോട് ചൂടാകുന്നുണ്ട്. ഈ അനീഷിനോട് ചൂടാകാൻ കിട്ടുന്ന അവസരം ഒന്നും കളയത്തില്ല. ഇതെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേന് അനുമോൾ അപ്പുറേ വെളിയിൽ പോയിരുന്നിട്ട് മോങ്ങുന്നുണ്ട്, എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് കരച്ചിൽ തുടങ്ങി. കരയായിരുന്നു പറഞ്ഞ് അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തേച്ച് പോകുന്ന. പക്ഷേ ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ വളരെ ഇൻസൾട്ടാണ്. കുറേ സമയം ആ വഴക്ക് നിന്നിട്ടുണ്ട് ഇന്ന് അനുമോളും ആര്യനുമായിട്ടുള്ള വഴക്ക്. നല്ല പോലെ അനുമോളെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. അപ്പാനി അപ്പം ചിരിച്ചതാണേ, ചിരിച്ചിട്ട് അപ്പാനി വഴക്കായെന്ന് കണ്ടപ്പോഴത്തേന് അനുമോളോട് എഴുന്നേറ്റ് നിന്ന് ന്യായമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആരും ആര്യന് സപ്പോർട്ടായിട്ടൊന്നും വന്നില്ല. എന്നാലും ആര്യൻ ചെയ്ത ഒരു ശരിയല്ലാത്ത പോലെയാണ് കാണുന്നത് നമുക്ക് തോന്നുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്നും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.